അടുത്ത് നമ്മൾ പൈനാപ്പിൾ പച്ചടിക്ക് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. പൈനാപ്പിൾ ഞാൻ എടുത്തു. ഒരു പൈനാപ്പിളിൻ്റെ പകുതി നമ്മൾ എടുത്തിട്ടുണ്ട്, ബാക്കി മാറ്റി വെച്ചു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം, ഉപ്പിടണം. നന്നായിട്ട് വേകണം. ഒറ്റ വിസിൽ മതിയാവാം നമുക്കിത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇടുന്നു. അതിലേക്ക് 3 കാന്താരി എരിവിനായിട്ട് ഇടുന്നുണ്ട്. പൊട്ടിച്ചൊന്നും ഇടുന്നില്ല, ഇങ്ങനെ തന്നെ ഇടുന്നോട്ടെ. പിന്നെ ഒരു സ്വല്പം കുറച്ച് മുളക് പൊടി, ഒരു കളർ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ വേവുന്നുണ്ട്, പൈനാപ്പിൾ വേവുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് സ്റ്റൂവിൻ്റെത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊക്കെ നമുക്ക് അരപ്പുകൾ തയ്യാറാക്കണം. നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ചെറിയ ജീരകം, ഒരു വെളുത്തുള്ളി, കടുക് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിന് മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മധുരം നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് താളിച്ചിടണം. ഓക്കെ, കുറച്ച് പഞ്ചസാര വേണം. അതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടെ നമുക്ക് ചേർക്കാം. ഇപ്പോൾ തൈരും അരപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി നമുക്കിതിന്.
എനിക്ക് സ്റ്റൂ ആണ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇവിടെ അനു പരിപ്പിനുള്ള പച്ചമുളക്, എന്താണ് കാന്താരി മുളക് അല്ലേ?
പച്ചമുളക്
കാന്താരി മുളകും ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടോ?
ഇഞ്ചിയാണ് പേരിട്ടുള്ളൂ. കുറച്ച് വെളുത്തുള്ളി ഇടാം അല്ലേ?
പേരും ജസ്റ്റ് മതി. ആ, ഒരു 2 വെളുത്തുള്ളി ഇട്ടാൽ മതി.
കുറച്ച് രണ്ട് വെളുത്തുള്ളി ഇടാം.
പുതിയ മോഡലാണോ?
മോഡല്.
ഈ ഒരെണ്ണം മതിയല്ലേ? വെളുത്തുള്ളി.
നമുക്ക് താളിച്ചിടാനുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് കടുകും വേപ്പിലയും ഇട്ടു.
അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിളിന്റെ പണി തീരും അല്ലേ? കുറച്ച് മുന്തിരി ഇതിൽ ചേർക്കണ്ടേ? അനു കഴിക്കുമോ മുന്തിരി?
മുന്തിരി ഇട്ടാ ഞാൻ കഴിക്കില്ല.
ആണോ? അപ്പം എന്ത് ചെയ്യും? ആ, മുന്തിരി ഇടണ്ടേ?
വേണ്ട.
അപ്പം അനുവിന് വേണ്ടി മുന്തിരി ഇടണില്ല. മുന്തിരി ഉണ്ട്.
ഇടണ്ട.
അവിടെ അച്ഛൻ സാമ്പാറെടുത്തു.
അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മുന്തിരി ഉണ്ട്. ഇപ്പോൾ അനുവിന് വേണ്ടിയിട്ട് മുന്തിരി ഇടുന്നില്ല. അനു ഫ്രൂട്ട്സൊന്നും അധികം അങ്ങനെ കഴിക്കാറില്ല കേട്ടോ, വെറൈറ്റി ടൈപ്പാണേ. അപ്പം അതുകൊണ്ട് വേണമെങ്കിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം ഇടാണോ? വേണ്ട. ഓക്കെ എന്നാൽ. ഓക്കെ, അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി തയ്യാറായിട്ടുണ്ട്. Thank you.